വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുക. അത് രണ്ടായിരത്തി പന്ത്രണ്ടൊക്കെ കാലഘട്ടമാണ്. അപ്പം ആലോചിക്കണം, നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രത്തോളം സജീവമല്ല. അപ്പോൾ അന്നവിടെ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി, അത് ലാസ്റ്റ് ഉച്ചക്കലത്തെ പീരീഡ് അത് ക്ലാസ്സിൽ നിന്ന് മിസ്സായി. അപ്പം ടീച്ചേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റെസ്പോൺസിബിളായിട്ടുള്ള വ്യക്തികളാണ് അവിടുത്തെ. ഒന്നാമതൊരു കുറച്ച് പിന്നെ സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് കൂടുതലും പഠിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ് വളരെയധികം ഓരോ കുഞ്ഞിൻ്റെയും കാര്യത്തിൽ, കാരണം പേരൻസിന് അറിയില്ല. പിന്നെ ആ മൊബൈലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു വാട്സപ്പിനൊക്കെ തൊട്ട് മുമ്പുള്ളൊരു സമയമാണ്. അപ്പോൾ അത് മിസ്യൂസ് ചെയ്യാതിരിക്കാനും ഒക്കെ ടീച്ചേഴ്സ് ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരു കാലവും കൂടി. ലാസ്റ്റ് പീരീഡ് ഈ കുട്ടി ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഓരോ കുട്ടിയെയും മൈന്യൂട്ട് കാര്യങ്ങൾ, ഓരോ കുട്ടിയുടെ മൈന്യൂട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപികമാർ പെട്ടെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ അങ്ങനെ പിന്നെ വീട്ടിലറിയിച്ചു. വീട്ടിലറിയിച്ച് പിറ്റേ ദിവസം ഇവർ വരണം എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ഏരിയയിലെ ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ കുട്ടികളാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ. അപ്പം അതുകൊണ്ടും കൂടിയാണ് ടീച്ചേഴ്സ് ഇത്രമാത്രം ശ്രദ്ധ ഓരോ കുഞ്ഞിൻ്റെയും പുറത്ത് കൊടുക്കുന്നത്. കാരണം പാരൻസിനെ ഇവർ പറ്റിക്കരുത്. മൊബൈലൊക്കെ ഇറങ്ങിയ ആ ഒരു വാട്സപ്പിന് മുമ്പുള്ളൊരു കാലമാണ്. അപ്പം എന്നാൽ പോലും അതിലൂടെ ഓരോരോ പുതിയ ബന്ധങ്ങൾ വരുന്നതും കുട്ടികളെ ചതിക്കുഴിയിലാക്കുന്നതും ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, മൊബൈൽ വഴിയുള്ള ചതിക്കുഴികൾ. അപ്പം അങ്ങനെ ഈ വീട്ടിൽ നിന്ന് ആൾ വരാൻ പറഞ്ഞു. അപ്പം വീട്ടിൽ നിന്ന് വന്നതെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ അമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛൻ്റെ അനിയൻ, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ. അപ്പം ഇത് വന്നിട്ട് ഇതിൻ്റെ അമ്മയാണെങ്കിൽ ഇങ്ങനെ കരച്ചിലാണ്. കാരണം നമ്മൾ കണ്ടുപിടിച്ചു ഈ കുട്ടി ഇതിൻ്റെ ഒരു കാമുകൻ, ഇതിൻ്റെ കാമുകനുമായിട്ട് ചുറ്റാൻ പോയതാണ് കണ്ടുപിടിച്ചു. അപ്പം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം അച്ഛൻ്റെ അമ്മയാണ് സംസാരിക്കുന്നത്. അമ്മ ഇങ്ങനെ കരയും. അപ്പം അച്ഛൻ്റെ അമ്മ എന്ന് പറയുന്നത് നല്ല പ്രായമായ ഒരു സ്ത്രീയാണ്. പക്ഷേ ഒരിക്കലും മനസ്സിൽ നിന്നും മായാത്ത ഒരു ദിവസവും ആ ഒരു സംഭവമായിരുന്നു. അവരിങ്ങനെ പറയാണ്, പിന്നെ എന്താ, എൻ്റെ മകൻ ഒരു ഒരു ഗുണവും ഇല്ല അവനെ കൊണ്ട്, കുടുംബത്തിനും ഗുണമില്ല, കെട്ടിക്കേറിക്കൊണ്ട് വന്ന പെണ്ണിനെ ഇത് ഈ പെൺകൊച്ചിനെ ഒരു ഗുണവുമില്ല, ഇവൾ ഒരുത്തി കഷ്ടപ്പെട്ട് കൂലി വേല ചെയ്താണ് ആ മക്കളെ പഠിപ്പിക്കുന്നത്, അവനാണെങ്കിൽ കണ്ട രീതിക്കൊക്കെ നടക്കുകയാണ്, ഞങ്ങളാരും അവനെ അടുപ്പിക്കത്തില്ല, പക്ഷേ എൻ്റെ എൻ്റെ മരുമകൾ മരുമകൾ പുണ്യം ചെയ്ത് നല്ലവളാണ് നല്ലവളാണ്, അവൾ കുടുംബം അങ്ങനെ നോക്കുന്നത്. ഞാൻ എൻ്റെ കൂടെയുള്ള ബാക്കി അധ്യാപകരും ഒക്കെ ഇവരിങ്ങനെ നോക്കുക, ഇവർക്ക് വിദ്യാഭ്യാസമില്ല, സ്കൂളിൻ്റെ പടിവാതിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ അവരുടെ വായിൽ നിന്ന് ആ അമ്മ ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല സങ്കടം. അപ്പം അച്ഛൻ അനിയൻ, എങ്ങനെയടി നിനക്ക് ഈ കുട്ടി അപ്പോഴത്തേക്ക് വന്നു, കുട്ടിയെ വിളിപ്പിച്ചു, എങ്ങനെ നിനക്ക് ഇങ്ങനെ പറ്റിക്കാൻ തോന്നി ഇവരെ, എൻ്റെ ചേട്ടനെ ഒരു ഒരു വല്ലാത്തൊരു മനുഷ്യനാണ്, ചേട്ടനെ കൊണ്ടൊരു പ്രയോജനവും ഇല്ല, ഇവർ ഒറ്റയ്ക്കാണ് ഈ കുട്ടീനെയും അനിയനെയും വളർത്തുന്നത്. പിന്നെ ഈ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ അവർ കരയുക കൂടെ ഇരുന്നുകൊണ്ട്, അമ്മയുടെ കൂടെ ഇരുന്നുകൊണ്ട്. എനിക്കാണെങ്കിൽ ഇത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് പ ഇത് പറയുമ്പോഴും എനിക്ക് ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ അനുഭവിച്ച ഒരു ഒരു സന്തോഷവും സങ്കടവും, സങ്കടമെന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു നിസ്സഹായ അവസ്ഥയിലുള്ള സ ഒരു സങ്കടം ഉണ്ടല്ലോ നമുക്ക്, അതും ഇത്രയും മാത്രം ആ അമ്മായിയമ്മയുടെ വായിൽ നിന്നൊക്കെ ഇങ്ങനൊരു, അതായത് കല്യാണം കഴിക്കുന്നത് നമ്മളിപ്പം പലപ്പോഴും ഈ പോസ്റ്റുകളൊക്കെ വായിക്കാറുണ്ടല്ലോ, എന്താ വിവാഹം കഴിഞ്ഞ് നന്നാവും എന്ന് പറഞ്ഞിട്ട് വിവാഹത്തിൽ ഏതെങ്കിലും ഒരു പെങ്കൊച്ചിൻ്റെ തലയിൽ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് നിനക്ക് നന്നാക്കാൻ പറ്റിയില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുടെ ഒരു കാലത്ത്, ആ കാലത്ത് ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ചോദ്യങ്ങൾ. ഓരോ കേസ് വരുമ്പോഴും കല്യാണം കഴിഞ്ഞാലെങ്കിലും നന്നാവുമെന്ന് ചോദിച്ച്, അപ്പം ഭാര്യയുടെ കടമയാണ് അങ്ങനെ നടക്കുന്ന പുരുഷനെ നന്നാക്കി എടുക്കേണ്ടതെന്ന് പറയുന്ന സമൂഹത്തിൽ ആ കാലത്ത് ഇവർ പറയുകയാണ്. എന്നിട്ട് അപ്പം ടീച്ചേഴ്സ് ഞാൻ പറഞ്ഞല്ലോ ഓവർ കൺസേൺ ആണ് അവരവരുടെ മക്കളങ്ങ് ഈ സ്കൂളേന്ന് വെച്ച് ഒഴിഞ്ഞു കിടക്കുന്ന അധ്യാപക പിന്നെ അധ്യാപികമാരും അധ്യാപകന്മാരുമാണ്. അപ്പോൾ അവർ ഈ കുട്ടി ഇങ്ങോട്ട് പിന്നെ ക്ലാസ്സിലോട്ട് പോകുമ്പോഴത്തേക്ക് ഈ ബാക്കി പിള്ളേരെല്ലാവരും കൂടെ വട്ടം ചുറ്റി നിന്നിട്ട് എന്തൊക്കെയൊക്കെ സംസാരിക്കുന്നു. അപ്പം ക്ലാസ് തീരാൻ കുറച്ച് നാളും കൂടെ ഉള്ളൂ, ഇനി പിന്നെ എക്സാമാണ്. അപ്പം ടീച്ചേഴ്സ് അവർക്ക് ബാക്കി കുട്ടികൾ എന്താണ് ഈ സംസാരിക്കുന്നത് നമുക്കൊരു ധാരണയുണ്ടല്ലോ, ഇവള് ഈ കുട്ടി ബോയ് ഫ്രണ്ടായിട്ട് ചുറ്റാൻ പോയതല്ലേ, അപ്പം മൂന്നാലഞ്ച് മണിക്കൂർ അല്ല സോറി രണ്ട് മൂന്ന് മണിക്കൂർ എവിടെയോ ആയിരുന്നല്ലോ, അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഈ ചോദിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പം അത് മറ്റ് ടീച്ചേഴ്സിൻ്റെ ഇടയ്ക്കൊരു പ്രശ്നമായി. കാരണം അതൊരു അവർക്ക് ഭയങ്കര ഈ മറ്റ് കുട്ടി എല്ലാവരെയും കുറിച്ചും ഓവർ കൺസേൺ ആയതുകൊണ്ട് പെൺകുട്ടികളെക്കുറിച്ചും ആൺകുട്ടികളെക്കുറിച്ചൊക്കെ ഇവർ എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളും ശ്രദ്ധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, അന്ന് ഈ അടി പാടില്ല, വടി നിരോധിച്ചിരിക്കുക. അപ്പം ഇതുപോലെ എന്തോ ഒരു കുരുത്തക്കേടിന് ഒരു പിന്നെ ആൺകുട്ടി രണ്ട് മൂന്ന് ആൺകുട്ടികളെ അവിടുത്തെ ഒരു അധ്യാപിക അടിച്ചു. അപ്പം അത് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഈ പറഞ്ഞ കുഴുത്തുരുമ്പ് സാധനങ്ങൾ. അപ്പോൾ അതിലൊരു അധ്യാപകൻ ഈ പ്രാദേശിക ലേഖന്മാരുണ്ടല്ലോ, അവരുടെ അടുത്ത് വിവരം കൊടുത്തിങ്ങനെ ഇവിടെ അടിച്ചു എന്ന്. അങ്ങനെ ഇവർ അകത്തോട്ട് വന്നപ്പോൾ ഈ പയ്യന്മാർ, ആരാടാ നീയൊക്കെ, ഞങ്ങളുടെ ടീച്ചറെ ഞങ്ങൾ അടിക്കും കൊല്ലും, നീയൊക്കെ ആരടാ ചോദിക്കാൻ. ഈ ചോദ്യം അവർ ചോദിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അടിച്ചതൊരു വിഷയമല്ല. കാരണം അവരുടെ വീട്ടിലെ അമ്മമാരെക്കാളും കൂടുതൽ അവരെ കെയർ ചെയ്യുന്നുണ്ട് ഈ സ്കൂളിലെ ടീച്ചേഴ്സ്. അതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങളുടെ വായിൽ നിന്ന് ആ ഒരു ചോദ്യം വന്നത്. വന്നവർ അതേപടി തിരിച്ചുപോയി. അപ്പം അതുകൊണ്ട് ഈ ടീച്ചേഴ്സിൻ്റെ കൺസേൺ എന്ന എന്താണെന്നുള്ളത് എനിക്ക് കൃത്യമായി മനസ്സിലാവും. അപ്പം ഞങ്ങളങ്ങനെ അവസാനം സംസാരിച്ച് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തി. ഇനി ഈ കുട്ടി വരുന്ന ദിവസം, എല്ലാ ദിവസവും കുറച്ച് ദിവസം ദിവസം കൂടി ഉള്ളൂ ക്ലാസ് തീരാൻ, നോട്ട് എഴുതാനായിട്ട്. കാരണം ഒറ്റയ്ക്ക് വിടാനും പാരൻസിന് പേടി. അപ്പം ഈ പേരൻസ് എന്ന് വെച്ചാൽ അമ്മയ്ക്കും അച്ഛൻ്റെ അമ്മയ്ക്കും ഒക്കെ പേടി. അപ്പം ഈ ഒരു ദിവസം വ്യാഴാഴ്ചയായിരുന്നെന്ന് തോന്നുന്നു, വരട്ടെ, അമ്മയും കൂടെ വരും, അമ്മ അന്ന് അവധിയെടുക്കാം. എന്നിട്ട് പിന്നെ അവർ ഈ കശുവണ്ടി ഇതെല്ലാം പോകത്തില്ലേ, അതിൽ വിടുന്ന ഒരു ആ ജോലിയാണ്. ആ സമയത്ത് അമ്മയുടെ വരും. എന്നിട്ട് കൗൺസിലർ, അതായത് എൻ്റെ മുറിയിൽ, കൗൺസിലറുടെ മുറിയിലിരുന്ന് ഈ കുട്ടിക്ക് എഴുതിയെടുക്കാം നോട്ട്സ്. പിന്നെ കുറച്ച് ദിവസം കൂടെ അല്ലേ, എക്സാം കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ. അപ്പം അങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ വന്ന് ആ ദിവസങ്ങൾ വരുമ്പോൾ ഈ കുട്ടി മാറിയിരുന്ന് ഇങ്ങനെ എഴുതും. ഇവരുടെ വിരലുകളൊക്കെ ഉണ്ടല്ലോ, ഈ കശുവണ്ടി തല്ലാൻ പോകുന്ന സ്ത്രീകളുടെ വിരലുകൾ കണ്ടിട്ടുണ്ടോ? എനിക്ക് അറിയില്ല എത്ര പേരത് കണ്ടിട്ടുണ്ടെന്ന്. അത് കൊല്ല കൊല്ലത്ത് പ്രധാനപ്പെട്ട ഒരു ബിസിനസ്സാണല്ലോ ആ ഒരു. അപ്പം ഞാൻ നമ്മളൊക്കെ ഒരുപാട് അങ്ങനെയുള്ള ചേച്ചിമാരെയൊക്കെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേരുടെ അവരുടെ വിരൽ കാണുമ്പം നമുക്ക് അറിയാം അത്രയും എന്താ പറയുക, തൊലിയൊക്കെ പരുപരാന്നിരിക്കും. അപ്പം അതിങ്ങനെ വെച്ചിട്ട് അവരിങ്ങനെ സംസാരിക്കും, ഞാൻ അവരെ തന്നെ ഇങ്ങനെ നോക്കും. അവർ പറയുന്ന കാര്യങ്ങൾ എന്താ പറയുക, വിദ്യാഭ്യാസം ഇല്ല, അതിനിടയ്ക്ക് നൂറ് വട്ടം ഇവിടുത്തെ നമ്മുടെ ടീച്ചേഴ്സിനെ പുകഴ്ത്തും. അവരായോണ്ടാണ് സമ്മതിച്ചത്, ഇങ്ങനെയൊക്കെ ഒരു തോന്നിവാസം കാണിച്ചിട്ട്. ഞാൻ എപ്പോഴും പറയും അവളുടെ അടുത്ത്, കാലി വീണ് തൊഴണം, വേറെ വല്ല അധ്യാപികമാരൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേനെ. ഇതാണ് പറയുന്നത് അവിടെ ഓരോന്ന്. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ നോക്കും, ഞാൻ പറയും നീ എഴുതിക്കോ പിന്നെ ആവട്ടെ എന്ന് പറയുമ്പോൾ അവളിരുന്ന് എഴുതും. ആ കുറച്ച് മണിക്കൂർ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ അവരുടെ ജീവിതാനുഭവം ഞാനിങ്ങനെ ആലോചിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പല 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 കോളേജസും സ്കൂൾസിലൊക്കെ പോയെങ്കിലും എനിക്ക് ആ ഒരു അന്തരീക്ഷം ആണ് ഏറ്റവും മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. കാരണം നേരും നെറിവും തിരിച്ചറിവും ഈ മൂന്ന് സാധനങ്ങളും ഒത്തു വന്നാലാണ് നമ്മളൊരു വ്യക്തിത്വം എന്ന് പറയുന്നത് അല്ലേ.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് നമ്മുടെ സമൂഹത്തിലൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, എന്താ, അറിവൊരു ഭാരമാണ് പലർക്കും. അറിവ് കൂടുന്തോറും നമുക്ക് പല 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 റെസ്ട്രിക്ഷൻസ് നമ്മൾ സ്വയം വെക്കും. ഈ കേസിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, എന്നിട്ട് ഇവർ ഈ എല്ലാ വരുമല്ലോ, വന്നിട്ട് ഇറങ്ങാൻ നേരത്ത് പറയും, ഇച്ചിരി നേരം അവളോട് സംസാരിക്ക് ടീച്ചറെ, ഇച്ചിരി നേരം അവളോട് സംസാരിക്ക്. അപ്പോൾ ഞാൻ പറയും, ഒന്നും സംസാരിക്കാനില്ല, അവൾക്കെല്ലാം അറിയാം, അവൾ അങ്ങനെയല്ല, ഞാൻ മാറി നിൽക്കും, ഇച്ചിരി നേരം സംസാരിക്കൂ പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അവർ മാറി നിൽക്കും. അപ്പം ഞാൻ ചുമ്മാ അവളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ അവൾ പറ്റിപ്പോയതാ ടീച്ചറെ, അങ്ങനെ ഒന്നും ഇനിയും സംഭവിക്കത്തില്ല, പറ്റിപ്പോയതാ എന്നിങ്ങനെയൊക്കെ പറയും. നല്ലൊരു മോളായിരുന്നു. ഇത് ഈ ഒരു ഇൻസിഡൻ്റ് ഉണ്ടല്ലോ, നമ്മൾ ഒരു എബോ ആവറേജ് ആളുകളുടെ ഇടയിൽ വർക്ക് ചെയ്യുമ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവമായിരിക്കും വരുന്നത്. കുട്ടിക്ക് എത്ര വലിയ ട്രോമയാണ്, എത്ര വലിയ പ്രശ്നത്തിനാണെങ്കിലും ഉടനെ പറയുന്നൊരു കാര്യം, ഒന്ന്, കുട്ടി എന്ത് ട്രോമയാണെങ്കിലും കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ പാടില്ല. ഇത് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയുന്നത് അതിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു ഞെട്ടൽ എപ്പോഴും എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാണ്. വലിയ ട്രോമാസ്, നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത ട്രോമാസ് ഉള്ള കുഞ്ഞുങ്ങൾ പോലും വന്നു കഴിഞ്ഞ് പറയുമ്പോഴത്തേക്കും ഒരു ഉളുപ്പുമില്ലാതെ ചിലപ്പം പറയും, ഇതുവരെ പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഈ ക്യാമ്പസിൽ വന്നിട്ട് എൻ്റെ കൊച്ചിങ്ങനായ. പിന്നെ പറയും, ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞ് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, ഇവിടെ ഈ ക്യാമ്പസിൽ വന്ന് ടീച്ചർമാരുടെ അടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ പറയുന്ന ആളുകളൊന്നും നിസ്സാരക്കാരൊന്നും ആയിരിക്കത്തില്ല, വലിയ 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 പോസ്റ്റിലിരിക്കുന്നതാണ്. ഒക്കുമെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് കൗൺസിലറായ ഞാൻ, അവർ നമ്മൾ പേരൻസിനെയല്ലേ വിളിക്കാൻ പറ്റൂ, ഒരാവശ്യത്തിന് പേരൻസിനെയല്ലേ വിളിക്കാൻ പറ്റൂ. നിങ്ങളുടെ കുഞ്ഞിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പറയാൻ നമ്മൾ പേരൻസിനല്ലേ വിളിക്കത്തുള്ളൂ. അങ്ങനെ വിളിക്കുമ്പോൾ രണ്ട് മൂന്നാല് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് വലിയ ടോപ്പ് പൊസിഷനിലിരിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നാണ്. അവരാഗ്രഹിക്കുന്നത് ഞാൻ കൗൺസിലറാണല്ലോ, ഇപ്പോൾ കോളേജിൻ്റെ പ്രതിനിധികൾ ആരെങ്കിലും അല്ലെങ്കിൽ സ്കൂളിൻ്റെ പ്രതിനിധികൾ ആരെങ്കിലുമായിട്ട് അവരിയ്ക്കുന്നിടത്ത് അവരുടെ ഓഫീസിൽ ചെന്ന് ഇത് പറയുക. കാരണം അവർ നമ്മളുടെ അടുത്തോട്ട് വന്നാൽ വേറെ ആരെങ്കിലും കണ്ടാലോ? ഈ ചിന്താഗതി ഉള്ള പേരൻസ് പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യും കുട്ടിയുടെ ഒരു പ്രോബ്ലമായിട്ട്.
പക്ഷേ നമ്മളൊക്കെ പഠിച്ച് നമ്മളെല്ലാവരും ബേസിക്കലി മനുഷ്യരാണല്ലോ. ഞാനൊരു ക്യാമ്പസിൽ നിൽക്കുമ്പോൾ എന്ത് വന്നാലും എന്ത് പ്രശ്നം വന്നാലും കുട്ടിക്ക് വേണ്ടി നിൽക്കും എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാനൊരു ക്യാമ്പസും ഒരു സ്കൂൾസും ഒന്നുമായിട്ടും ബന്ധമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഫ്രീലാൻസ് ചെയ്ത് പോകുന്ന ഒരാളാണ്. പക്ഷേ ആ ആ നിൽക്കുന്ന സമയം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, എന്തിന് പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ കുട്ടിയുടെ ട്രോമ നിങ്ങൾ കാണണ്ട എന്ന് പറഞ്ഞാലും ഞാനിവിടെ കൗൺസിലറായിട്ടുള്ളിടത്തോളം കാലം കുഞ്ഞിനെ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ് എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിറങ്ങി. കാരണം അവിടെ എന്ന് വെച്ചാൽ നമുക്ക് മാനേജ്മെൻറ്റ് സപ്പോർട്ടുണ്ട്. ഒരു ഒരു പുണ്യം തന്നെയായിരുന്നു വർക്ക് ചെയ്ത എല്ലാ സ്ഥലത്തും മാനേജ്മെൻറ്റ് നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങും ഇങ്ങും കുറച്ച് ടീച്ചേഴ്സിൻ്റെ ഈ പറഞ്ഞ പോലെ അധ്യാപകരും പേരൻസും എല്ലാം ഞാനും എല്ലാം മനുഷ്യരാണല്ലോ, നമ്മളെല്ലാവരും കൂടെ കുടുംബം എൻ്റെ നമ്മ എല്ലാവർക്കും ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു ചെറിയ ചെറിയ താന്നു കൊടുക്കാനുള്ള പ്രശ്നങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് കുഞ്ഞാ, കുട്ടികളാണ്. അപ്പം ഇവരുടെ പ്രോബ്ലം എന്ത് തന്നെയാണെങ്കിലും മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമായിരുന്നു, നല്ല സപ്പോർട്ട് തരുമായിരുന്നു എല്ലാ മാനേജ്മെൻറ്റും. അത് എൻ്റെ ലൈഫിലെ ഈ ഒരു കൗൺസിലിംഗ് രംഗത്ത് വർക്ക് ചെയ്തതിൽ ഏറ്റവും പുണ്യമായിട്ട് ഞാൻ കാണുന്നൊരു കാര്യമാണ്. ഒരു ഒരു പരാതിയും ഒരു മാനേജ്മെൻറ്റിനെ പറ്റി പറയാൻ എനിക്കില്ല. കൗൺസിലിംഗ് എന്ന് പറയുന്നൊരു സംവിധാനത്തിനെ കുറിച്ച് ധാരണയുള്ള മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണ് ജോലി ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. വേറെ അത് തിക്താനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, അതെല്ലാം വേറൊരു തലമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം ഇപ്പം ഈ പറഞ്ഞ പോലെ പേരൻസ് കൊണ്ടുവരട്ടെ, ആ കേസല്ലാതെ ഞാൻ എടുക്കാറില്ല. കാരണം അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓരോ സ്കൂൾസിലും കോളേജസിലും നിന്ന സമയത്ത് കൗൺസിലിംഗ് റൂമിലോട്ട് എൻ്റെ മകൾ കയറരുത്, എൻ്റെ മകൻ കയറരുത് എന്ന് പറയുന്ന പേരൻസ് ഇപ്പം നമ്മൾ ഒരു മാനേജ്മെൻറ്റിൻ്റെയും ഭാഗമല്ല. അപ്പോൾ ഈ കുട്ടികൾ വന്ന് സംസാരിച്ചാൽ ഞാൻ എനിക്ക് പിന്നെ എനിക്ക് സപ്പോർട്ട് തരാൻ ആരുമില്ലല്ലോ. ഞാനതുകൊണ്ട് ഒരു കുട്ടിയുടെയും അങ്ങനെ ഉള്ള കോൾസ് പേരൻസ് കൊണ്ടുവരുന്നതല്ലാതെ എടുക്കത്തില്ല. എങ്ങനെയാണ് നമ്മൾ ആ ഒരു അവസ്ഥയിലെത്തുന്നത്? കാരണം നമുക്ക് ആഗ്രഹമുണ്ട്, ആര് വിളിച്ചാലും അറ്റൻഡ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ കിട്ടിയിട്ടുള്ള തിക്താനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അല്ലേ എല്ലാവരും പുതിയ പുതിയ ഡെഫിനിഷൻസ് കൊണ്ടുവരുന്നത് ലൈഫിൽ. അപ്പം അറിവ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു തിരിച്ചറിവായി മാറി നമ്മുടെ ലൈഫിനെ നേരെ നോക്കാൻ പറ്റണം, നേർക്ക് നേരെ നോക്കാൻ പറ്റണം. നമ്മുടെ കുറച്ച് ഫോൾസ് എന്താ പറയുക, ഫോൾ ഈഗോ വേണം. എല്ലാ മനുഷ്യനും ഈഗോ ഉണ്ട്, ഈഗോ വേണം. പക്ഷെ അതിനപ്പുറത്തിലോട്ട് നമ്മുടെ സ്വന്തം കുട്ടിയുടെ ജീവിതം നശിച്ച് താഴെ വീണാലും സാരമില്ല, എൻ്റെ പൊസിഷന് കേട് വരരുത് എന്ന് ചിന്തിക്കുന്നത് ഭയങ്കര അപകടമാണ്.
പക്ഷേ അത് ഈ ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ, വീട്ടുപേരോ അല്ലെങ്കിൽ പൊസിഷനോ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവർ, അവരുടെ ഇടയിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം അന്നെന്നുള്ള വിശപ്പാണ് അവരുടെ പ്രശ്നം. ആ വിശപ്പ് കിട്ടുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് കുഞ്ഞുങ്ങൾക്കും ആ ഒരു സ്നേഹം നല്ല അവർ അവരത് സ്നേഹം അറിഞ്ഞ്, ദാരിദ്ര്യവും സ്നേഹവും ഒരുപോലെ അറിഞ്ഞ് വളരുന്ന കുഞ്ഞുങ്ങളുണ്ട്. അല്ലാതെ ടോക്സിക്കായിട്ടുള്ള വളരെ മോശം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളും ഉണ്ടായിരുന്നു. രണ്ടും ഉണ്ടല്ലോ, ദൈവം ഉണ്ടെങ്കിൽ ചെകുത്താനും ഉണ്ട്. അപ്പം നമ്മൾ ചിലപ്പോൾ ഈ പുറത്തൊക്കെ നിൽക്കുമ്പോൾ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച് ഇങ്ങനെ ഈ ഒരു കൗൺസിലിംഗ് ക്ലാസ്സിലൂടെയൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ സബ്ജക്ട് ടീച്ചേഴ്സിനെ പോലെ നമുക്ക് ഇപ്പം കുരുത്തം കെട്ട കുട്ടികളല്ലേ നമ്മൾ ഓർമ്മയിൽ തങ്ങി നിൽക്കത്തുള്ളൂ. ബാക്കി കുട്ടികൾ അത്രയും അങ്ങനെ മനസ്സിൽ നിൽക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ, അവരെപ്പോഴും വന്ന് ഇൻട്രാക്ട് ചെയ്യുന്നില്ല. പക്ഷെ ചില പിള്ളേർ ഓടി വരും. അന്ന് അവരിപ്പം വലിയൊരു പൊസിഷനിലൊന്നും ആയിരിക്കില്ല, ചെരുപ്പ് കടയിൽ നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഇതിലേ ഉണ്ടാവത്തുള്ളൂ. കാരണം അന്നത്തെ ആ ഒരു ചുറ്റുപാടിൽ അവർക്കൊക്കെ അത്രയൊക്കെ പറ്റിയിട്ടുണ്ടായിരിക്കുള്ളൂ. പക്ഷെ ഓടി വന്നിട്ട് അയ്യോ ടീച്ചറേ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതേപോലെ തന്നെ ഒരു മാനേജ്മെൻറ്റ് സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും കോളേജ് അധ്യാപകരാണ്. അവരുടെ മകൾ ഈ പറഞ്ഞ പോലെ കൺസൾട്ടേഷൻ എടുത്ത് അത് കഴിഞ്ഞിട്ട് ആ കുട്ടി പാസ്സായി പോയി. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന കോളേജിൽ തന്നെ ഈ കുട്ടി പഠിക്കാൻ എത്തി. അപ്പം സ്കൂള് കഴിഞ്ഞ് കോളേജിലും അവിടെ എത്തി. അപ്പം ഞാനൊരു ബസ്സിൽ കയറിയപ്പോൾ ഇവളിങ്ങനെ ഇരിക്കുമായിരുന്നു. പെട്ടെന്നിങ്ങനെ ചിരിക്കാൻ വന്നിട്ട് പെട്ടെന്ന് അവൾ ആലോചിച്ചത് എന്താണെന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി ഞാൻ കസ് ഈ എഴുന്നേറ്റ് കൊടുക്കേണ്ടി വരും, വേണ്ട. അപ്പം ഇങ്ങനെ അങ്ങ് ഇരുന്നു. ഞാനത് മനസ്സിൽ ചിന്തിക്കുന്ന പോലും ഇല്ല, അവളെ എഴുന്നേൽപ്പിച്ചിട്ട് ഞാൻ ഇരുത്താന്ന്. പക്ഷേ ആ കോളേജ് വിടുന്നവരാ ഞാൻ പലവട്ടം അവളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് ചെല്ലുമ്പോഴും ആ കുറച്ച് നേരം അവിടെ ഇരുന്നേൻ്റാന്ന് തോന്നുന്നു അവൾക്ക് എന്നെ കാണുമ്പോൾ അവൾ തിരിഞ്ഞു നടക്കും. ഇതൊക്കെ ഒരു കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്, അത് നമുക്ക് എവിഡൻ്റായിരുന്നു. ഇങ്ങനെ ചിരിക്കാൻ ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് അയ്യോ ഇത്രയും ദൂരമുണ്ട്, കൊല്ലം തിരുവനന്തപുരം വരെ ഉണ്ട്, ഞാനിപ്പോൾ എഴുന്നേറ്റ് കൊടുത്താൽ അത്രയും നേരം ഞാൻ നിൽക്കേണ്ടി വരുമല്ലോ എന്നൊരു ചിന്തയായിരിക്കും. അല്ലാതെ ഞാൻ വേറെ ഒന്നും കാണുന്നില്ല അതിനകത്തിൽ, എന്തുകൊണ്ടാണെന്ന് ഞാൻ കാണുന്നില്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, സ്കൂളിൽ വെച്ചിട്ട് എത്രയോ അവേഴ്സ് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവളും കൂടി ഇരുന്ന് സംസാരിച്ച് നമ്മൾ ക്യാമ്പസിലൂടെ നടക്കുകയും ഒക്കെ ചെയ്ത്, എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ അവളവിടെ നിന്ന് ഇങ്ങനെ, അത് ഈ ഒരു റീസൺ അല്ലാതെ എന്നെ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാരണം എനിക്ക് മനസ്സിലായിട്ടില്ല. നേരെ മറിച്ച് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലെ കുട്ടികൾ, ഇതെല്ലാം തിരിച്ചും മറിച്ചും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിലാരും പോസിറ്റീവായിട്ട് മാത്രമൊന്നും അല്ലല്ലോ. ഇപ്പോൾ കുട്ടികളാകുമ്പോൾ അവർക്ക് ഓരോ പ്രശ്നങ്ങൾ വരും.
പക്ഷേ പേരൻസിൻ്റെ ഒരു റോളാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ കേസിൽ അവർ അവർ വളർത്തുന്ന കുട്ടീന്ന് വെച്ചാൽ അതെപ്പോഴും മനുഷ്യന്മാരോട് ഗ്രേറ്റ്ഫുള്ളാണ്. എല്ലാ കാര്യവും എല്ലാവരുടെ അടുത്തും എന്താ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ടാണ് വളർത്തുന്നത്. പക്ഷേ ഈ എന്താ കൗൺസിലിംഗ് ചെയ്യണമെങ്കിൽ, എൻ്റെ മകളെ കൗൺസിലിംഗ് ചെയ്യണമെങ്കിൽ ഞാൻ ഇരിക്കുന്നിടത്ത് വന്ന് കൗൺസിലിംഗ് ചെയ്യ് എന്ന് പറയുന്ന പേരൻസിൻ്റെ മക്കൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അവരെ പിൻ മുന്നോട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നിശബ്ദമായിട്ടിരിക്കേണ്ടി വരും. കാരണം നമ്മളതിനകത്തിലോട്ട് കൈവച്ച് കഴിഞ്ഞാൽ ആരും സപ്പോർട്ടില്ലെങ്കിൽ നമ്മൾ പൊള്ളിപ്പോവും. അങ്ങനെ രസകരമായിട്ടുള്ള കുറേ അനുഭവങ്ങളുണ്ട്. അപ്പം ഇതേ ഉള്ളൂ, ആരും പെർഫെക്റ്റ് അല്ലല്ലോ. അപ്പോൾ പെർഫെക്റ്റ് parenting എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. പെർഫെക്റ്റ് parenting എവിടെയില്ല. പെർഫെക്റ്റ് കൗൺസിലിംഗ് കൗൺസിലറുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ എൻ്റെ ആഗ്രഹമാണ് ഒരു ഗുഡ് കൗൺസിലറാവണം. കാരണം ഒരുപാട് കേസുകൾ സക്സസ് ആയില്ലെങ്കിലും എടുക്കുന്ന കേസുകൾ ജെന്യൂനായിട്ടെടുത്ത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം. കുഞ്ഞുങ്ങൾക്കായാലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ജെന്യൂനായിട്ട് പക്കാ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റണം. പക്ഷെ അതിന് കുട്ടികളുടെ കാര്യം വരുമ്പോൾ പേരൻസ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് സപ്പോർട്ട് തരണം നമുക്ക്. എന്നാൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ചിലത് നമുക്ക് മനസ്സിലാവും, പേരൻസിൻ്റെ ഒരു ഒളിവും മറവും ഒക്കെ മനസ്സിലാവുമ്പോൾ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ ഒന്നിൻ്റെയും ഭാഗമല്ലാത്തതുകൊണ്ട് തന്നെ ഈ കേസ് വേറെ ഒരാളെ കണ്ടെത്തുന്നതാണ് നല്ലത് എന്ന് പറയാനും എനിക്ക് ഇപ്പോൾ സ്വാതന്ത്ര്യമുണ്ട്.